ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. സിനിമ കണ്ടു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അത്രയും ശക്തമായൊരു നീ ആരീ പറയുന്നു, നീ എത്ര കരഞ്ഞു?
ഇമോഷണലായി. അങ്കിത കിടന്ന് കരയുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ടിനെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ഞാൻ
നീ പറ, എത്ര സീനിൽ നീ കരഞ്ഞു?
അറിയില്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോ മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആനന്ദാശ്രു അത് ആയിരുന്നു.
ആ, ഉം, ആയിരിക്കും. അപ്പം അതാണ് ഭയങ്കര എമോഷണൽ സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളൊരു സിനിമയാണ് മായമ്മ. അപ്പൊ എല്ലാവരും സിനിമ കാണുക. കുറേ നാൾ കഴിഞ്ഞ് നല്ലൊരു മലയാള സിനിമ കാണുന്ന ഒരു ഫീൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും.
അത് എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പറയല്ല, അത് ബ്രാക്കറ്റില്.
അതെ, ബ്രാക്കറ്റില് അത് നീ പറ, ആ ഒരു ഇപ്പോഴത്തെ ന്യൂജൻ ഇത് വെച്ച് നോക്കുമ്പോ.
അതെ, നമ്മൾ ഇപ്പൊ കാണുന്ന ജോണറൊന്നും അല്ല. ലൈക്ക് പഴയ ആ, കാലത്ത് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അതിനാസ്പദമാക്കിയിട്ട് എടുത്തൊരു മൂവിയാണ് മായമ്മ. കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട്, അതായത് വലിയ സ്റ്റണ്ടോ ആക്ഷനോ റൊമാൻസോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല, കുറച്ചുകൂടെ ഡെയിലി ലൈഫ് പോലത്തെ ഒരു നാച്ചുറൽ സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ആ,
പിന്നെ എൻ്റെ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ പൊക്കി പറയുന്നതല്ല, ഉള്ള ഫാക്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അവൾക്ക് കൊടുത്ത ആ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രീൻ പ്രസൻസ് ആണ്. Thank you. പിന്നെ പിന്നെ പറഞ്ഞാൽ പിന്നെ പറയട്ടെ. അപ്പം ഉറപ്പായിട്ട് നിങ്ങൾ മായമ്മ കാണാ. എന്താ പറയുക, നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അതാണ് ഞാൻ കരഞ്ഞതിൻ്റെ, അല്ലാതെ ഞാൻ കഥ കണ്ടിട്ട് അങ്ങനെ കരഞ്ഞതല്ല. നമ്മുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ എല്ലാവരുടെയും അല്ലെ, എല്ലാ അഭിനയിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താ പറയാ, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമ ആ ഒരു ബിഗ് സ്ക്രീൻ തന്നെയായിരിക്കും. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്നവര് അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഏഹ്, സ്ഥലത്തേക്ക് നിൽക്കുന്ന നിന്ന് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇമോഷണൽ സാധനം കിട്ടും. അതന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ അവള് കരയുമ്പോൾ എനിക്കും കരച്ചിൽ വരുന്നു, അവൾ നാണമാകുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അയ്യോ നാണിക്കുന്നു എനിക്ക്, അങ്ങനത്തെ ഒരു ഇമോഷനാണ്. എല്ലാരും കാണാ, ഇഷ്ടാവും. അവള് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. Proud and so proud.
you thank you thank you.
എന്തോ അത് ഞാൻ പിന്നെ കൊടുത്താളാം.
അതിങ്ങനെ പബ്ലിക്കായിട്ടൊന്നും കാണിക്കാൻ പറ്റൂല.
അതെ, അല്ല, അവൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ന- എന്തായാലും എത്ര നാൾ കഴിഞ്ഞാലും അവൾക്ക് ഓക്കെ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തൊരു മൂവി എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫിലിം തന്നെയായിരിക്കും മായമ്മ.
അതെ,
എന്റെ സൗണ്ട് താഴോട്ട് പോവാം, ഞാൻ ഇനി ഉറക്കെ പറയണോ? വേണ്ടല്ലോ. എന്തായാലും കണ്ടോ നിങ്ങൾ മൂവി കണ്ടോ? കാണണം.
കണ്ടു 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 കണ്ടു.
കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണണം കേട്ടോ.
കാണണം, ഡെഫിനറ്റായിട്ട് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അതെ, പിന്നെ with friends and family തിയേറ്ററിൽ വന്നാൽ കാണാം.
Family, mainly family, ഫാമിലി കൂടുതൽ ഇഷ്ടപ്പെടും.
അതെ, പണ്ട് കാലത്തൊരു സംഭവം കാരണം കുറച്ചുകൂടെ പ്രായമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകള് പഴയ ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അത്രയും ഡൈജസ്റ്റ് ആവണമെന്നില്ല.
അതെ
പക്ഷെ ഈ മൂവി എന്തായാലും ഇഷ്ടാവും. കുറച്ചുകൂടെ പഴയ കാലത്തെ കാര്യങ്ങൾ അങ്ങനെ എടുത്ത് ഒപ്പിവെച്ച പോലെ ഉണ്ട് അല്ലേ?
അതെ, അത് എനിക്ക് തന്നെ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് ഭ- ഭയങ്കര പാടായിരുന്നു.
ആണല്ലേ?
ആ മലയാളം
മലയാളം അറിയാം.
മലയാളം അറിയാം. ആ
ഇത്ര നേരം പിന്നെ ആ കുട്ടി ഉറുദുവിലാണോ ചേട്ടാ സംസാരിച്ചത്? മലയാളം അറിയാം, പക്ഷെ പുള്ളുവത്തിയായിട്ടല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയല്ല, ഈ പഴയകാല മലയാളം, ഈ നമ്പൂരി ആ,
ദേ ദേ നമ്മുടെ സംവിധായകനുണ്ട്, ഒരു ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുക്കാം. വാ വാ വാ.
അതെ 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 അതെ.
സാറ് തന്നെയാണ് സ്ക്രിപ്റ്റും.
അതെ, എന്തായാലും സന്തോഷം. അതല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. നമ്മൾ മനസ്സിൽ കണ്ടതിനേക്കാൾ അപ്പുറം അങ്കിത ചെയ്തു. അതിൽ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു എന്താ പറയുക, ഒരു നാലിരട്ടിയായിട്ട് അങ്കിത നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എന്തായിരുന്നാലും നല്ലൊരു ഭാവി അങ്കിതയ്ക്ക് അഭിനയ ജീവിതത്തിലുണ്ട്. ഏഹ് നമ്മുടെ മായമ്മയെ സംബന്ധിച്ചും എല്ലാവരും വന്ന് കാണുക, പ്രോത്സാഹിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ.
നല്ല ഗംഭീര പാട്ടുകളാണല്ലോ മായമ്മയില്.
പാട്ടുകൾ നാല് പാട്ടുകൾ ഗംഭീര പാട്ടുകൾ തന്നെയാണ്. അത് നമ്മുടെ രാജേഷ് വിജയ് ആണ് അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് പാട്ട് ഞാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഒരു പാട്ട് ഉമേഷ് പോറ്റി എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു സുഹൃത്താണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ പാട്ടുകളും ആ,
എനിക്ക് മലയാളികൾക്ക് നൊസ്റ്റാൾജിയ പകരുന്നൊരു പാട്ടുകൾ തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ ഏറ്റവും കൂടുതൽ ആ, പിന്നെ കഥാ സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള പാട്ടുകൾ തന്നെയാണെന്നുള്ളതാണ് പൊതുവെ ഉള്ള വിലയിരുത്തലും. അപ്പോൾ അതങ്ങനെ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്തത്.
ഒരു ഇത്ര ശക്തമായ സ്ത്രീ കഥാപാത്രം മായമ്മ എടുത്താൽ.